ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെങ്കൊടി പാറിച്ച് BJPയെ അടപടലം വലിച്ചു കീറി മോദിയെ കെട്ടുകെട്ടിക്കുകയാകും ഇക്കുറി 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ആത്യന്തികമായ അജണ്ട. BJPയെ കെട്ടുകെട്ടിക്കുക, വലിച്ചു കീറി ഒട്ടിക്കുക. കാരണം BJP CPMൻ്റെ ചീട്ടിലാണ് വളർന്ന് പന്തലിക്കുന്നത് എന്ന വിമർശനം അങ്ങ് തഴച്ച് വളരുന്നുണ്ട്. ത്രിപുരയിൽ തുടങ്ങി, അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിൽ തുടങ്ങി ത്രിപുരയിലൂടെ കേരളത്തിൽ വരെ BJP വളർന്നത് CPMൻ്റെ തണലിലാണ് എന്നൊരു വിമർശനം അങ്ങ് എല്ലാ ആളുകളും വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ എടുത്ത് ആഘോഷിക്കുന്നുണ്ട്. 2011 പശ്ചിമ ബംഗാളിൽ അധികാരം നഷ്ടപ്പെട്ടത് മുതൽ 2018 ത്രിപുരയിൽ അധികാരം നഷ്ടപ്പെട്ടത് മുതൽ ഇങ്ങ് കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തിന് BJPയുടെ വോട്ട് ഷെയറിങ്ങിൽ വളർച്ച ഉണ്ടായത് മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ BJP വളരുന്നത് CPMൻ്റെ തണലിലാണ്, അല്ലെങ്കിൽ CPMൻ്റെ ബലക്ഷയം സംഭവിക്കുന്നത് കൊണ്ടാണ് എന്ന കരട് രാഷ്ട്രീയ പ്രമേയമൊക്കെ എടുത്തുവച്ച് വലത് മാധ്യമങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. രാഷ്ട്രീയ കരടിലത് എടുത്ത് പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ മധുരയിൽ തുടങ്ങുന്ന ദേശീയ അല്ലെങ്കിൽ നമ്മുടെ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യും BJPയെ എങ്ങനെ തൂത്തെറിയാം. BJP തന്നെയാണ് മുഖ്യ ശത്രു, മോദി തന്നെയാണ് മുഖ്യ ശത്രു. മോദിയുടെ അധികാര ഗർവിനെയും മോദിയുടെ അധികാര ധാർഷ്ട്യത്തെയും പിടിച്ച് എടുത്ത് ദൂരെ കളയുക. കോൺഗ്രസുമായി എങ്ങനെ വേണം അടുപ്പം പുലർത്താൻ? കോൺഗ്രസ് അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന പാർട്ടിയാണ്. കോൺഗ്രസിനെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുകയില്ല. കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്റർ ശ്രീ പ്രകാശ് കാരാട്ട് പറഞ്ഞുവല്ലോ. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് ഇന്ത്യ സഖ്യം തുടങ്ങി, അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം അതൊരുമാതിരി അയകുഴമ്പൻ മട്ടായി പോയി, അത് പിന്നീട് ശക്തമായി നിന്നില്ല. ഒരു പ്രതിപക്ഷ നിരയെ വാർത്തെടുക്കുന്നതിനോ ശക്തമായ പ്രതിപക്ഷ സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോ കോൺഗ്രസിന് കഴിയാതെ വന്നു. ഇപ്പോൾ ശക്തമായ പ്രതിപക്ഷ പാർട്ടി, ദേശീയ പാർട്ടി കോൺഗ്രസ് ആയിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസിന് എല്ലാ വിഭാഗം പാർട്ടികളെയും ഒരുമിച്ച് ചേർക്കുന്നതിന് ശക്തി ഇല്ലാതെ പോയി. അവിടെയാണ് CPMൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം CPMന് തന്നെ ഉണ്ട് എന്ന തിരിച്ചറിവ് പാർട്ടിക്കുണ്ടാകുന്നത്. ഇത് സ്വയം വിമർശനം തന്നെയാണ്, അതിനൊന്നും തർക്കമില്ല. ഇതിനെ വലത് മാധ്യമങ്ങളും വലത് ബുദ്ധിജീവികളും സൈദ്ധാന്തികരും ഒന്നും വലിച്ചു കീറിയത് കൊണ്ട് കാര്യമില്ല. ഇത് ഞങ്ങൾ സ്വയം വിമർശിക്കുന്നത് തന്നെയാണ് എന്ന് അടിവരയിട്ട് പറയുന്നതിൽ ഞങ്ങൾക്ക് നാണക്കേടൊന്നുമില്ല. കാരണം ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്. ഇവിടെ 3 വർഷം കൂടുമ്പോൾ സംഘടന ചർച്ച ചെയ്യും, സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കും, സംഘടനയിൽ പുതിയ ഭാരവാഹികൾ വരും, സംഘടനയ്ക്ക് പുതിയ നയങ്ങളുണ്ടാകും, നയപരിപാടികളുണ്ടാകും. അതുകൊണ്ടാണ് ഇക്കുറി രാഷ്ട്രീയ കരട് പറയുന്നത് BJPയെ അടപടലം വലിച്ചു കീറി ഒട്ടിക്കുക. BJPയാണ് മുഖ്യ ശത്രു. BJP അങ്ങനെ നമ്മുടെ തണലിൽ, നമ്മുടെ പണത്തിന്, നമ്മുടെ ചെലവിന് വളർന്നു പോകേണ്ടതില്ല. അതിന് ഓരോ പാർട്ടി അണിയും ബദ്ധശ്രദ്ധരായിരിക്കണം. പലയിടങ്ങളിലും പാർട്ടിക്ക് ശക്തി ചോർന്നപ്പോൾ, പാർട്ടി പ്രവർത്തകർ കടന്നാക്രമിക്കപ്പെട്ടപ്പോൾ, പ്രതിരോധിക്കാൻ ശക്തിയില്ലാതെ വന്നപ്പോൾ പല പാർട്ടി അണികളും പല പാർട്ടി അനുഭാവികളും BJPയിലേക്ക് ചേക്കേറി. പാർട്ടി വോട്ടുകൾ അവർക്ക് ചെന്ന് അവരിലേക്ക് ഒഴുകിപ്പോയി. ഇത് വാസ്തവമാണ്. ഇതിനി ഉണ്ടാകാൻ പാടില്ല, അതിനെ ചെറുക്കണം. എങ്ങനെയാണ് അവർ വോട്ട് സംഭരിച്ചത്? ഉത്സവങ്ങൾ, വിശ്വാസങ്ങൾ, മതസ്ഥാപനങ്ങൾ, മതകേന്ദ്രങ്ങൾ, ഇതിൻ്റെയൊക്കെ ആടയാഭരണങ്ങൾ അണിഞ്ഞ് വലിയ തോതിൽ സ്ത്രീകളെ കേന്ദ്രീകരിച്ച് അവർ പ്രചരണം നടത്തി. അങ്ങനെയാണ് അവർ ശക്തി സംഭരിച്ചത്. ഇതിനി ഉണ്ടാകാൻ പാടില്ല, ഇതിനെ ചെറുക്കണം. അതുകൊണ്ട് ഈ മേഖലകളിലൊക്കെ പാർട്ടി വളരെ ശക്തിയുക്തം പ്രവർത്തിക്കണമെന്ന് ഈ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യും. അതിന് നയരൂപീകരണമുണ്ടാകും. അതുമാത്രമല്ല, പാർട്ടി കൃത്യമായി പറയുന്നുണ്ട്, 75 വയസ്സ് തികഞ്ഞ അംഗങ്ങളൊക്കെ പുറത്തു പോകും. അതിൽ മുതിർന്ന അംഗങ്ങൾ PBയിൽ നിന്ന് 6ഓളം പേർ പുറത്തു പോകും. അവിടെ പുതിയ ആളുകൾ വരും എന്ന് പാർട്ടി പറയുന്നു. അങ്ങനെയാണെങ്കിൽ കേരളത്തിന് ഏറെ പ്രതീക്ഷയുണ്ട്. കേരളത്തിന് ഏറെ പ്രതീക്ഷയുള്ള പാർട്ടി കോൺഗ്രസ് കൂടിയാണ് മധുരയിൽ നാളെ തുടങ്ങുന്നത്. കേരളത്തിന് ഏറെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേബി സഖാവ്, PB അംഗമായ 2012 മുതൽ PB അംഗമായിരിക്കുന്ന MA baby ഒരു പക്ഷേയെങ്കിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടേക്കാം. അങ്ങനെയാണെങ്കിൽ EMSന് ശേഷം പാർട്ടിയുടെ അമരക്കാരനായി വരുന്ന മലയാളി, പൂർണ്ണതോതിലുള്ള മലയാളിയായി MA baby മാറും. അതിന് കേരളത്തിലുള്ള എല്ലാ നേതാക്കളും പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, KK Shailaja PB അംഗമായി മാറുകയും ചെയ്യും. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഏകദേശം 4 ഒഴിവുകളാണ് വരുന്നത്. AK ബാലൻ, അതുപോലെ PK Shrimati, അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് മരിച്ച ഒഴിവിലേക്കുള്ള പോസ്റ്റ് ഇതുവരെ നികത്തപ്പെട്ടിട്ടില്ല. അങ്ങനെ 3 ഒഴിവുകളിലേക്കും പുതിയ ആളുകൾ വരും. അവിടെയും 3 പുതിയ ആളുകൾ വരും. പുതിയ നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരും. ചുമ്മാ വാചാടോപത്തോടുകൂടി ഇന്ന നേതാക്കൾ അവിടെ വരാം, അവിടെ ഇവർ വരാം, ഇവർ വരാം എന്നൊക്കെ വേണമെങ്കിൽ വിളിച്ച് കൂകാം. പക്ഷേ അത് സമ്മേളനം കഴിഞ്ഞ് പറയുന്നതാകും ഉചിതം. അവിടെയും പുതിയ നേതാക്കൾ വരാം. ഏതായാലും ഈ ഒഴിവാക്കപ്പെടാൻ സാധ്യതയുള്ളത് EP Jayarajan സഖാവ്. അദ്ദേഹത്തിന് പ്രായം 75നോട് അടുക്കുന്നു. ഒരു പക്ഷേയെങ്കിൽ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിൽ തുടരും, അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിൽ ഒഴിവാക്കപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം പ്രായം 75 ആകുന്നു. ഇനി മുഖ്യമന്ത്രിയുടെ സ്ഥാനം, കാരണം കഴിഞ്ഞ PBയിൽ തന്നെ, കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ തന്നെ അദ്ദേഹത്തിന് ഒഴിവ് കൊടുത്തതാണ്. കാരണം പാർട്ടി ഭരിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനമുള്ള ഏക സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രായപരിധിയിൽ ഇളവ് നൽകിയിരുന്നു. ഇനിയിപ്പോൾ 6 പേർ ഒരുമിച്ച് ഒഴിയണം. ബൃന്ദ കാരാട്ട്, പ്രകാശ് കാരാട്ട് തുടങ്ങിയ 6 പേർ ഒരുമിച്ച് ഒഴിയേണ്ട അവസ്ഥയിൽ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം ഒരിക്കൽ കൂടി പ്രായത്തിൽ ഇളവ് നൽകിയാൽ അത് വ്യാപകമായ തോതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന് ആ ഒഴിവ് ആ ഇളവ് നൽകാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ആളുകൾ പറയുന്നത് പോലെ ഒരു പക്ഷേയെങ്കിൽ ബംഗാൾ മോഡലിൽ ജ്യോതി ബസു മുമ്പ് ചെയ്തതുപോലെ പ്രായാധിക്യം കാരണം അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്ത് മറ്റൊരാൾക്ക് ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് സ്ഥാനം നൽകിയതുപോലെ ഒരു സ്ഥാനത്യാഗം നൽകാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ആളുകൾ ഇങ്ങനെ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ബംഗാളിലുള്ള സാഹചര്യമല്ല കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും. കാരണം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് കാലത്തേക്ക്. അതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്യാഗമൊന്നും ചെയ്യാനുള്ള സാധ്യത ഇവിടെയില്ല. വരുന്ന തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായി തുടരും. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിനെ ആര് നേരിടും എന്നുള്ള കാര്യത്തിൽ അത് പാർട്ടിക്ക് ഇനിയും തീരുമാനിക്കാനുള്ള അവസരമുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ ഉള്ള തീരുമാനമാകും പാർട്ടി കോൺഗ്രസ് മുഖ്യമായും എടുക്കുക. ഏതായാലും പാർട്ടി കോൺഗ്രസിൻ്റെ മുഖ്യ അജണ്ട BJPയെ എങ്ങനെ, അവരുടെ വളർച്ച എങ്ങനെ തളർത്താം, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരിക്കലും BJPയുടെ കടന്നുകയറ്റം ഉണ്ടാകാതിരിക്കുക. അതിന് ആന്ധ്ര, തമിഴ്നാട്, കേരള, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെങ്കിലും കൃത്യമായ കേഡർ പ്രവർത്തനം, പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുക. ഇവിടെ നഷ്ടപ്പെട്ടു പോയ സംസ്ഥാനങ്ങൾ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും പാർട്ടി തിരിച്ചു പിടിക്കുക, പാർട്ടിയുടെ ശക്തി വീണ്ടും വർദ്ധിപ്പിക്കുക. അതിനോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ കരുത്താർജിച്ച് BJPയുടെ വളർച്ചയെ തളർത്തുക. അതുപോലെ കോൺഗ്രസുമായി സമദൂരം, കോൺഗ്രസുമായി എങ്ങനെ സഖ്യത്തിലേർപ്പെടണം, കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യമാണോ അതോ അവരുമായി സമദൂര സഖ്യമാണോ വേണ്ടത് എന്ന കാര്യത്തിലുള്ള തീരുമാനങ്ങളൊക്കെ ഈ പാർട്ടി കോൺഗ്രസ് ആകും കൈക്കൊള്ളുക. MA baby പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആവുകയാണെങ്കിൽ അത് കേരളത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരിക്കും.